മെട്രോ അങ്കമാലിയിലേക്ക് നീട്ടാനുള്ള നടപടികൾക്ക് തുടക്കമിട്ട KMRL. അങ്കമാലിയിലേക്ക് പുതിയ മെട്രോ പാതയ്ക്കായി പദ്ധതി രേഖ തയ്യാറാക്കാൻ കൺസൾട്ടൻസികളെ ക്ഷണിച്ച് ടെൻഡർ വിളിച്ചു. കാക്കനാട്ടേക്കുള്ള രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിനിടയിലാണ് മൂന്നാം ഘട്ടത്തിനുള്ള ടെൻഡർ നടപടികളിലേക്ക് KMRL കടക്കുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ യാത്രക്കാർക്കും കൂടി പ്രയോജനം ചെയ്യും വിധമുള്ള മെട്രോ വികസനമെന്ന ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ ചുവട് വെച്ചിരിക്കുകയാണ് KMRL. നിലവിൽ ആലുവ വരെയാണ് കൊച്ചി മെട്രോയുടെ ദൈർഘ്യം. 18 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത എന്നതാണ് അങ്കമാലിയിലേക്ക് മെട്രോ വികസിക്കുമ്പോഴുള്ള KMRLന്റെ പ്രാഥമിക പദ്ധതി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കുള്ള മെട്രോ ഭൂഗർഭ പാത എന്ന നിലയിൽ വിഭാവനം ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. ഫെബ്രുവരി 10 മുതൽ 17 വരെയാണ് DPRിനുള്ള ടെൻഡർ സമർപ്പിക്കാനുള്ള സമയപരിധി. 19-ന് ടെൻഡർ തുറക്കും. 6 മാസത്തിനകം DPR സമർപ്പിക്കണം. അതേസമയം കാക്കനാട്ടേക്കുള്ള രണ്ടാം ഘട്ട മെട്രോ വികസനത്തിൽ ഇപ്പോഴും മെല്ലെ പോക്ക് തുടരുകയാണ്. അതിനിടെ ഗതാഗത വികസനത്തിന്റെ സ്വപ്ന പദ്ധതിയായ തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്. 15 വർഷം മുൻപ് സമർപ്പിച്ച വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് ഉപേക്ഷിച്ച ശേഷം Kochi Metro റെയിൽ കോർപ്പറേഷൻ തയ്യാറാക്കിയ DPR പദ്ധതി വൻ ലാഭകരമാവുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പുതിയ പ്രോജക്ട് റിപ്പോർട്ട് അനുസരിച്ച് പള്ളിപ്പുറം ടെക്നോസിറ്റി മുതൽ കഴക്കൂട്ടം ബൈപ്പാസ് വഴി ചാക്ക വരെയും അവിടെ നിന്നും കിഴക്കോട്ട് പുത്തരിക്കണ്ടം വഴി കരമന വരെയുമായിരിക്കും ഒന്നാം ഘട്ടം. പള്ളിപ്പുറത്തു നിന്നും തുടങ്ങി കഴക്കൂട്ടം കാര്യവട്ടം വഴി ദേശീയപാതയിലൂടെ പട്ടം വഴി കരമന എത്തുക എന്നതായിരുന്നു ആദ്യ പദ്ധതി. മെട്രോ സ്റ്റേഷനിൽ നിന്നും പ്രതിദിനം 7000 യാത്രക്കാരുണ്ടായാൽ പദ്ധതി ലാഭകരമാവും എന്നായിരുന്നു ആദ്യ പദ്ധതി തയ്യാറാക്കിയ മെട്രോമാൻ E ശ്രീധരന്റെ കണക്കുകൂട്ടലുകൾ. വാഹന ബാഹുല്യവും ആവശ്യമായ ഗതാഗത സൗകര്യവുമുള്ള ദേശീയപാത വഴിയുള്ള മെട്രോയിലെ ഒരു സ്റ്റേഷനിൽ പ്രതിദിനം 7000 പോയിട്ട് 500 പേരെ പ്രതിദിനം കിട്ടിയാൽ ഭാഗ്യം. മാത്രമല്ല KSRTCയുടെ ഈ മേഖലയിലെ സർവീസുകൾ തന്നെ അടച്ചുപൂട്ടേണ്ടിയും വരും. ഈ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ടെക്നോസിറ്റി മുതൽ കഴക്കൂട്ടം വരെയുള്ള ദേശീയപാത വഴിയുള്ള സഞ്ചാരപഥം ഉപേക്ഷിക്കാനും Kochi Metro കോർപ്പറേഷൻ ഉദ്ദേശിക്കുന്നുണ്ട്. ടെക്നോസിറ്റിയും തൊട്ടടുത്ത ബയോ പാർക്കും ഡിജിറ്റൽ സർവകലാശാലയും പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ആകാശപാത വഴി ആ മേഖലയിലേക്ക് കഴക്കൂട്ടത്തു നിന്നും സഞ്ചാരപഥം നീട്ടാനാണ് ഉദ്ദേശിക്കുന്നത്. പുതുക്കിയ DPR കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. ഇതനുസരിച്ച് കഴക്കൂട്ടം കരമന മെട്രോ പദ്ധതിയുടെ ഷണ്ടിംഗ് യാർഡ് കഴക്കൂട്ടം ടെക്നോ പാർക്കിന് സമീപത്തായിരിക്കും സ്ഥാപിക്കുക. കഴക്കൂട്ടം മുതൽ ചാക്ക വരെ അങ്ങോളം ഇങ്ങോളം ധാരാളം സർക്കാർ പുറമ്പോക്ക് ഭൂമിയുള്ളതിനാൽ സ്ഥലമേറ്റെടുക്കുന്നതിനുള്ള ഭീമമായ ചെലവും ഒഴിവാകും. ആയിരക്കണക്കിന് ജീവനക്കാർ പണിയെടുക്കുന്ന കേരള സർവകലാശാല ക്യാമ്പസ്, 74,000 ജീവനക്കാരുള്ള ടെക്നോ പാർക്ക്, പ്രതിദിനം പതിനായിരങ്ങൾ വന്നു പോകുന്ന ലുലു മാൾ, ട്രാവൻകൂർ മാൾ, വ്യാപാര സമുച്ചയങ്ങൾ, 300ഓളം ഫ്ളാറ്റ് സമുച്ചയങ്ങൾ എന്നിവ തലസ്ഥാന മെട്രോയെ ലാഭത്തിലാക്കാൻ സഹായിക്കുമെന്നും DPRൽ വിലയിരുത്തലുകളുണ്ട്. DPRന് ഉടൻ തന്നെ അനുമതി ലഭിക്കുമെന്നാണ് സൂചന. കേന്ദ്ര സർക്കാർ പദ്ധതിക്ക് തത്വത്തിൽ നേരത്തെ തന്നെ അനുമതി നൽകിയതിനാൽ പൂർണ്ണാനുമതിക്ക് ഇനി ഈ ഔപചാരികതയെ വേണ്ടുള്ളൂ. പദ്ധതി ചെലവിനുള്ള പണം ഫ്രഞ്ച് വായ്പാ ഏജൻസിയും സംസ്ഥാനത്തെ ദേശസാൽകൃത ബാങ്കുകളും ഇതിനകം തന്നെ വാഗ്ദാനം ചെയ്തു കഴിഞ്ഞതിനാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല. ഏപ്രിലോടുകൂടി കേന്ദ്രാനുമതി കൂടി ലഭിക്കുകയാണെങ്കിൽ ഈ വർഷം സെപ്റ്റംബറോടുകൂടി മെട്രോ പദ്ധതിയുടെ പണി തുടങ്ങാനാകുമെന്നാണ് മെട്രോ വൃത്തങ്ങൾ വെളിപ്പെടുത്തിയത്. News desk Keralakaumudi.